നമസ്കാരം, ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ തൂത്തുക്കുടിയിലാണ്. നമ്മ പല ബോട്ടുകളുടെ വീഡിയോയും അതുപോലെ ബോട്ടുകളുടെ ഓരോ കാര്യങ്ങളും കാണിച്ചു തന്നിട്ടുണ്ട്, സ്റ്റോറേജും അതുപോലെ എഞ്ചിൻ്റെ ഇതും കാര്യങ്ങളൊക്കെ. ഇപ്പൊ നമ്മൾ നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം കണ്ട ഇതിനെ നിങ്ങൾ കണ്ട് പലർക്കും പരിചയമുണ്ടാവും, ഈ സംഭവം കണ്ട് പരിചയമുണ്ടാവും. ഇതാണ് നമ്മുടെ ഉരു എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഇവിടെ നിന്ന് ചരക്കുകളും കാര്യങ്ങളൊക്കെ കയറ്റിക്കൊണ്ട് lakshadweep അങ്ങനത്തെ സ്ഥലങ്ങളിലോട്ടൊക്കെ കൊണ്ടുപോകണതാണ് നമ്മുടെ ഈ ഉരുവിനകത്ത്. ലക്ഷദ്വീപിലേക്കുള്ള ഒട്ടുമിക്ക സാധനങ്ങളും അരിയും അതുപോലെ സിമന്റും ഒരു വീടിനാവശ്യമായ കാര്യങ്ങളെല്ലാം അതുപോലെ ഈ പറഞ്ഞ കുതിരേനെ വരെയും കൊണ്ടുപോയ ഉരു വരെയും ഇവിടെ പണിയുണ്ട്. മെയിനായിട്ട് മെയിൻ്റെനൻസ് വർക്കാണ്. ലക്ഷദ്വീപിലേക്ക് ആകെ ഒരു കുതിരനെ കൊണ്ടുപോയിട്ടുള്ളൂ. ആ ഉരുവാണ് ഇതായിരിക്കണത് കണ്ട. ഇതവിടെ മെയിൻ്റെനൻസിന് കയറ്റിയിരിക്കുന്ന ഉരുവാണ് ആ കാണുന്നത്. ഉരു നിർമ്മിക്കണതും അതുപോലെ ഇതിൻ്റെ ഉള്ളിലെ കാര്യങ്ങളും കാഴ്ചകളും കാണിച്ചിട്ടുള്ള ഒരു കൊച്ചു വീഡിയോ ആണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വാ. തൂത്തുക്കുടിയിലെ പവർ പ്ലാന്റാണ് അങ്ങ് ദൂരെ കാണുന്നത്. പിന്നെ ഈ കാണുന്നത് നമ്മുടെ fishing ഹാർബർ. ഇവിടുത്തെ ബോട്ടുകൾ നമ്മൾ കന്യാകുമാരി കടലിൽ പോയപ്പോഴുള്ള ബോട്ടും സെയിം ബോട്ട് തന്നെ വേണ്ട. ഇവരും വൺ ഡേ പണിയാണ്, സിംഗിൾ ഡേ പണിയാണ് ഇവർ ഉപയോഗിക്കുന്നത്. തങ്ങലില്ലട്ടാ, അതിന് പോണ് ഒഴുക്കുവല ബോട്ടുകളാണ്. അപ്പോൾ ഉരു എന്താണെന്ന് പലർക്കും അറിയാൻ പറ്റും, പലർക്കും അറിയാൻ പറ്റില്ല. ഉരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുരാതന കാലം മുതൽ ചരക്കുകൾ കൊണ്ടുപോകാനായിട്ട് ഉപയോഗിക്കണ ഒരു ചെറിയ തരം കപ്പൽ എന്ന് വേണമെങ്കിൽ പറയട്ടെ. തടി കൊണ്ടാണ് ഇതിൻ്റെ നിർമ്മാണം. പണ്ട് കേരളത്തിൽ സുലഭമായിരുന്നു ഉരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ ഇപ്പം കൂടുതലും അങ്ങനെ കാണാൻ കിട്ടാറില്ല. തൂത്തുക്കുടിയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ നമ്മുടെ കേരളത്തിൽ ബേപ്പൂരും, ഈ രണ്ട് സ്ഥലങ്ങളിലും പിന്നെ കണ്ണൂർ വളപട്ടണം എന്ന് പറയുന്ന സ്ഥലത്തും ഉരു നിർമ്മിച്ചതായിട്ട് അറിവുണ്ട് കേട്ടോ. ഇപ്പെങ്ങുമില്ല, പണ്ട് കാലങ്ങളിൽ. ഉരു രണ്ട് ടൈപ്പാണ് ഉള്ളത്. ഒന്ന് നമ്മുടെ കാർഗോ, അതായത് ചരക്കുകൾ കൊണ്ടുപോകാനായിട്ട് ഉപയോഗിക്കണ ഉരു. പിന്നെ രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ യാത്ര ചെയ്യാനായിട്ട് ഉപയോഗിക്കണത്. യാത്ര ചെയ്യാനായിട്ട് ഉപയോഗിക്കണമെന്ന് വെച്ചാൽ കൂടുതലും നമ്മൾ ഇവിടെ നിന്ന് പണിതയക്കണത് അറബ് രാജ്യങ്ങളിലേക്കാണ്. ഖത്തർ, സൗദി എന്നീ രാജ്യങ്ങളിലേക്കാണ് കൂടുതലും നമ്മുടെ ഉരു പോണത്. ഇവിടെ കേരളത്തിലാണ്ട ടൂറിസ്റ്റ് ഉരുകൾ ഉണ്ടാക്കണ സ്ഥലം എന്ന് വെച്ചാൽ കേരളത്തിൽ നമ്മുടെ ബേപ്പൂര്. ഈ ചരക്കുരുകൾ ഉണ്ടാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തൂത്തുക്കുടിയിലും ഇപ്പോൾ ടൂറിസ്റ്റ് ഉരുകൾ ഉണ്ടാക്കണത് ബേപ്പൂരും. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൂത്തുക്കുടിയിൽ മെയിൻ്റെനൻസിന് വന്നേക്കണ ഉരുകളാണ് കാണുന്നത്. ഇത് ഫുള്ള് മരമാണ്, മരം കൊണ്ടാണ് ഇതിൻ്റെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉരു എന്ന് പറയുന്ന ഈ ചെറിയൊരു കപ്പലിനകത്ത് എന്തൊക്കെ സൗകര്യങ്ങളാണുള്ളതെന്ന് നമുക്ക് നോക്കാട്ടെ. ഞാനും ആദ്യമായിട്ടാണ് കയറുന്നത്. എന്തായാലും നമുക്ക് നേരെ കണ്ടേച്ചും വരാം. ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇരുമ്പ് ബോട്ടുകളിൽ ഷീറ്റ് കയറി കഴിഞ്ഞാൽ ഫുൾ വെൽഡ് ചെയ്ത് കഴിയുമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു മരത്തിനകത്ത് ഉറപ്പിക്കണ ഇതുപോലത്തെ ചെറിയ റോഡുകൾ വെച്ച് അടിച്ചടിച്ച് കയറ്റിയാണ്ടാ നമ്മുടെ ആ ഒരു മരത്തിനെ സെറ്റ് ചെയ്ത് വെക്കണത്. ധോണി അണ്ണൻ, അണ്ണൻ്റെ പേര് ആന്റണി എന്നാണ്ട. അണ്ണൻ്റെയാണ് ഈ കാണുന്ന ഉരു. അണ്ണാ, ഈ ഉരുവിനകത്ത് എന്തൊക്കെയാണ് മെയിനായിട്ട് നമ്മുടെ സ്ഥ- ഈ ലക്ഷദ്വീപിലേക്ക് കൊണ്ടുപോണത്?
லட்சத்தீவுக்கு நம்ம கொண்டு போகிற சாதனங்கள் வந்து ஜல்லி, மண், சிமெண்ட் അവിടെ ഒന്നും ഇല്ലല്ലോ, എല്ലാം ഇവിടെ ഇരുന്നാ പോകണം, കരയിലെന്നാ പോകണം.
ആ ആ ഇങ്ങിരുന്ന് പോകും. ആ ഈ ഉരു ഇത് എത്ര അടിയുണ്ട് ഈ ഉരു?
ഇത് എൺപത്തഞ്ച് അടി, തൊണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് അടിക്ക് തന്നെ മുകളിൽ, കീഴെ എൺപത്തഞ്ച്.
തൊണ്ണൂറ്റഞ്ചടി മുകളിൽ, എൺപത്തഞ്ചടി. ഫുള്ള് മരമാണല്ലേ ഇതിനകത്ത് യൂസ് ചെയ്യണത്?
ഫുള്ള മരം தான், വേറെ எதுவும்
മരം. എന്ത് മരമാണ് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യണത്?
ഇത് இம்போர்ட்டு மரம் தான்.
ആ
ஆனால் சாலு மலேசியா சாலும்பாங்க, அது ஒரு ஜாதி மலேசியா சால்.
അത് നമ്മ ആ
இல்லை இப்போ இந்த மரம்லாம் வேறு மரம்.
ഏത് ബേസ്മെന്റിൽ വന്നേക്കണ മരം?
இருக்குது இது இது வந்து பாஸ்,
ആ ഇത് ബാസ്.
இதெல்லாம் விலை ஜாஸ்தி இப்போ.
ഈ മരത്തിന്റെ മുകളിൽ എന്തെങ്കിലും വേറെ നമ്മ ഈ സ്റ്റീലാ അങ്ങനെ വല്ല കോൾട്ടാറാ?
இது போடும் aluminium sheet.
ഏത് Aluminium sheet water level വരെ.
ஆ வாட்டர் நல்லா அடிச்சிருக்கல.
ആ ഇവിടെ അടിച്ചിട്ടുണ്ട്.
போட்டிங்கெல்லாம் பார்த்து அந்த அந்த அலுமினிய ஆணி இருக்குது லைன்
ആ ആ ആ ഇവിടെ ഒരു ലൈൻ ഉണ്ട്. ആ ലൈൻ വരെ വാട്ടർ ലെവലാണ്.
அது வரை உண்டாயிரும்.
അവിടം വരെ നമ്മുടെ അലൂമിനിയം ഷീറ്റ് ഒക്കെ ഉണ്ട്.
நானூற்றி இருபது கிலோ கோக்கிங் பண்ணி അതിൻ്റെ லப்பம்லாம் போ இட்டுட்டு சீட் அடிக்கும்.
നാനൂറ്റി ഇരുപത് കിലോൻ്റെ ആ ഷീറ്റ് അടിക്കും.
பனி ஜாஸ்தி உண்டு. இப்போ இது பனி எடுத்து இப்போ வெள்ளத்தில் இறக்க ஒரு நாற்பது லட்சம் வேணும்.
നാൽപ്പത് ലക്ഷം രൂപ ഇത് ഫുള്ള് റീബിൽഡ് ചെയ്യാനായിട്ട്. ഇത് നമുക്ക് പുതിയ ഒരെണ്ണം പണിയാനായിട്ട് എന്ത് വില വരും ഏകദേശം?
இதே சைஸா இல்லைன்னா அந்த மாதிரி சைஸு?
ഇതേ സൈസ്
இதே சைஸில் இப்போ நம்ம ஒரு புதிய ஒன்று உண்டாக்குறதா இருந்தால் ஒரு ஒன்றரை கோடி ரூபா, ஒன்றரை கோடி.
ഒന്നര കോടി രൂപ. ഇതിനകത്ത് എഞ്ചിൻ ഏതാണ് യൂസ് ചെയ്യണം?
இப்போ உபயோகிக்கிறது லைலண்டு, சைனா இன்ஜினும் உபயோகிக்கலாம்.
ലൈലൻഡ്. എത്ര?
இது வந்து நூற்றி தொண்ணூற்றி மூணு Leyland.
നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് C C Leyland six cylinder അല്ലേ?
சரி. ஆ
അപ്പോൾ ഓക്കെ, thank you.
எവിടെയാ താമസിക്ക്?
ഞാൻ എറണാകുളം.
இல்லை இப்போ.
ബോട്ടിൽ നമ്മ ആംഗ്ലർ അല്ലേ സെറ്റ് ചെയ്യണത്? അതായത് ഈ ഒരു സൈഡും കാര്യങ്ങളൊക്കെ തന്നെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആംഗ്ലർ വെച്ചാണ് സെറ്റ് ചെയ്യണത്. പക്ഷെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് മരമുണ്ട്, കംപ്ലീറ്റ് മരമാണ് യൂസ് ചെയ്തേക്കണത്. നമുക്ക് ഈ മരത്തിന്റെ ആ ഒരു സൈസ് കണ്ട കണ്ട സ്ട്രോങ് ആണ് സാധനം, ഫുള്ള് മരമുണ്ട്. ഇവിടെയാണ് നമ്മുടെ അരിയും അതുപോലെ കുതിര പല പല സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കണത് ഇവിടെയാണ്. ഇപ്പൊ ഇത് മെയിൻ്റെനൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇത് അവിടെയാണ് ഇതിന്റെ എഞ്ചിൻ തന്നെ. പക്ഷെ എഞ്ചിൻ ഇവിടെ നയിച്ച് മാറ്റിയേക്കണത് ആ ഒരു സൈഡ്. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ മോൾ ഭാഗത്തേക്കൊന്ന് കയറി നോക്കാം. നോക്കി കയറണം, കാരണം കുറച്ച് പണികളൊക്കെ കിടക്കുന്നു. ഇത് നോക്കി, ഒരുവന്റെ അണിയത്താണ് ഞാനിപ്പോ നിൽക്കണ. ഏറ്റവും ബാക്കിലായിട്ടാണ് വീൽ ഹൗസ് തന്നെ കേട്ടോ, ഏറ്റവും ബാക്കിൽ. പിന്നെ അതുപോലെ ഇവിടെ ഒരു വീഞ്ചിരിക്കുന്നുണ്ട്. ഈ വീഞ്ചിന്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ ഇറക്കിയ ചരക്കൊക്കെ കയറ്റാനും അതുപോലെ ഇറക്കാനൊക്കെ ആയിരിക്കുള്ളൂ വീഞ്ച് ഇവിടെ വെച്ചേക്കണേ. അല്ലാതെ വീഞ്ചിന്റെ ആവശ്യം ഇതിനകത്ത് വന്നില്ല. കാരണം ഫിഷിങ്ങും കാര്യങ്ങളൊന്നും അല്ല പോകണം. മെയിനായിട്ട് ഈ പറഞ്ഞ ചരക്ക് കൊണ്ടുപോകാനായിട്ടാണ് പോണത്. അപ്പൊ അത് കയറ്റാനായിട്ടായിരിക്കുള്ളൂ ഈ സാധനത്തിന്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഏറ്റവും മുന്നിലായിട്ട് ഈ ഉരുവിൻ്റെ നങ്കൂരം കിടക്കുന്നുണ്ട്, അതായത് നമ്മുടെ ആങ്കർ. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് അത്യാവശ്യം സ്ഥലമുണ്ട് പെരുമാറാനായിട്ടുള്ള ലൈഫ് ബോട്ട്, ചെറിയൊരു ബോട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും ബാക്കിലായിട്ടാണ് ഇതിൻ്റെ വീൽ ഹൗസ് തന്നെ കേട്ടോ. വീൽ ഹൗസ് ആണ് ഈ കാണുന്നത്. പക്ഷെ ഇവിടെ പൂട്ടിയിട്ടേക്കാണ്. എന്നാലും ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് ചെറുതായിട്ട് കാണാൻ പറ്റുള്ളൂ. സാധാരണ ബോട്ടിന്റെ പോലെ തന്നെ ഒന്ന് കാണിച്ചു.
ചില്ലിൻ്റെ ഉള്ളിൽ കൂടി എടുക്കണ കാരണം എത്രത്തോളം ക്ലിയർ ആണെന്ന് അറിയില്ല. നമ്മുടെ ബോട്ടിൻ്റെ പോലെ തന്നെ സാധാരണ ഒരു വീൽ ഹൗസാണ് ഈ ഒരു ഉരുവിനകത്ത് മണ്ണ്. അതുപോലെ ബാക്ക് സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പണിക്കാർക്ക് കിടക്കാനായിട്ടുള്ളൊരു ചെറിയ സംഭവം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയ ടി വിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചരക്കായിട്ട് വേറെ രാജ്യങ്ങളിലോട്ട് പോകുമ്പോൾ ഒമ്പത് പേരുണ്ടാവും, ഒമ്പത് ആളുകളായിരിക്കും ഉണ്ടാവണേന്നാണ് നമ്മുടെ അണ്ണൻ പറഞ്ഞേട്ടാ. അതുപോലെ ബോട്ടിനകത്ത് വീൽ ഹൗസിൻ്റെ ഉള്ളിൽ തന്നെയാണ് കിച്ചൺ വന്നേന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വീൽ ഹൗസിൻ്റെ പുറത്തായിട്ടാണ് ചെറിയൊരു കിച്ചൺ വന്നേട്ടാ. കണ്ട, ഇതിൻ്റെ ഉള്ളിലാണ് നമ്മ ചരക്ക് സ്റ്റോർ ചെയ്ത് വെക്കണത്. നേരത്തെ ഉൾഭാഗത്തു നിന്നാണ് കാണിച്ചാൽ മോളിൽ നിന്നുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത്. ഇത്രയും വലിയൊരുവിൻ്റെ പ്രൊപ്പല്ലറാണ് ഈ കാണുന്നത്. ഇത്രയും ചെറുതാണ്, പക്ഷേ മരമായതിൻ്റെ പേരിൽ അത്യാവശ്യം സ്പീഡും കിട്ടും. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് ചിലവും കുറവായിരിക്കുള്ളൂ. പണ്ട് കാലങ്ങളിൽ നമ്മുടെ ഇവിടെയൊക്കെ ഉപയോഗിച്ചിരുന്നത് മരബോട്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഫുള്ള് ഇരുമ്പ് ബോട്ടായി. മരത്തിൻ്റെ വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ റഫ് ടൈമിൽ പോകാൻ നേരത്ത് നമുക്ക് കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കാരണം മരമൊക്കെ തള്ളിപ്പോകാനായിട്ടുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ കടലിൽ നല്ല അടിപൊളി ഒരു മഴവില്ല് വന്നേക്കണ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. സത്യത്തിൽ ഈ ഉരുവിൻ്റെ വീഡിയോ എടുക്കാൻ പോയി കഴിഞ്ഞപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആളുകൾ ആരും സമ്മതിക്കണ്ടായില്ല. പലരുടെയും കയ്യും കാലും പിടിച്ചാണ് നമുക്ക് ഇത്രയെങ്കിലും ഒന്ന് കാണിക്കാൻ പറ്റിയത്. തൂത്തുക്കുടിയിലാണ് ഈ ഒരു സ്ഥലം വന്നത്. അപ്പോൾ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഉരുവിൻ്റെ ഒരു വീഡിയോ കാണിക്കണമെന്നുള്ളത്. അപ്പോൾ നമുക്ക് പറ്റിയ ഒരു സാഹചര്യം എല്ലാം വെച്ചിട്ട് ഒരു ചെറിയ വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു കിടിലൻ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ടാറ്റാ.